ബി ജെ പി എന്നത് സ്ത്രീ പീഡകരുടെയും പീഡോഫൈലുകളുടെയും അതുപോലെ പോക്സോ കേസിലെ പ്രതികളുടെയുമായ പാർട്ടിയായി മാറുകയാണ്. ഇപ്പോൾ അതിന് ഏറ്റവും അവസാനത്തേതെന്ന് പറയുന്നത് കർണാടകയിലെ മുൻ മുഖ്യമന്ത്രി ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ ബി എസ് യെദ്യൂരപ്പയുടേതാണ്. ബി എസ് യെദ്യൂരപ്പ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് വാർത്തകൾ. ആ വാർത്ത വലിയ തരത്തിൽ പ്രചരിക്കുകയും അതുപോലെ ഇപ്പോഴിതാ ആ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ആ കുറ്റപത്രത്തിന്റെ നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എൺപത്തൊന്നുകാരനായ യെദ്യൂരപ്പയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കുറ്റപത്രത്തിലുള്ളത്. ഇരയായ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് കണ്ടെത്തിയ വീഡിയോ ദൃശ്യങ്ങളുള്ള കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആ പെൺകുട്ടി എടുത്ത വീഡിയോയുടെ ദൃശ്യങ്ങളടക്കമാണ് പുറത്തു വന്നിട്ടുള്ളത്. യെദ്യൂരപ്പയുടെ ഡോളേഴ്സ് കോളനിയിലെ വീട്ടിലെ മീറ്റിംഗ് റൂമിൽ കൊണ്ടുപോയി പതിനേഴ് വയസ്സുകാരിയായ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. പരാതിയിൽ പറയുന്ന കുറ്റകൃത്യം യെദ്യൂരപ്പ ചെയ്തെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി സി ഐ ഡി കുറ്റപത്രത്തിൽ പറയുന്നു. പെൺകുട്ടി വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചപ്പോൾ കയ്യിൽ പണം വെച്ച് നൽകി യെദ്യൂരപ്പ പുറത്തേക്കിറങ്ങിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അന്നത്തെ കാര്യങ്ങൾ കുറ്റപത്രത്തിൽ പറയുന്നത് ഇത്തരത്തിലാണ്. രാവിലെ പതിനൊന്നേ കാലോടെ പതിനേഴുകാരിയും അമ്മയും യെദ്യൂരപ്പയെ ഡോളേഴ്സ് കോളനിയിലെ വീട്ടിലെത്തി കാണുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ മകളെ ബന്ധു ലൈംഗികമായി പീഡിപ്പിച്ചതിനെ തുടർന്നുള്ള കേസിൽ വർഷങ്ങളോളം നീതി ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇരുവരും യെദ്യൂരപ്പയെ സമീപിച്ചത്. അമ്മയുമായി സംസാരിക്കുന്ന വേളയിൽ യെദ്യൂരപ്പ ഇടത് കൈകൊണ്ട് പെൺകുട്ടിയുടെ വലത് കൈത്തണ്ടയിൽ പിടിച്ചിരുന്നുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. തുടർന്ന് പെൺകുട്ടിയെ ഹാളിനോട് ചേർന്നുള്ള മുറിയിലേക്ക് കൊണ്ടുപോയി അകത്ത് നിന്ന് കുറ്റിയിട്ടു. പണ്ട് ആക്രമിച്ചവരെ കണ്ടാൽ ഓർമ്മയുണ്ടാകുമോ എന്ന് പെൺകുട്ടിയോട് ചോദിക്കുന്നു. ഓർമ്മയുണ്ടെന്ന് പെൺകുട്ടി രണ്ട് തവണ പറയുന്നു. തുടർന്ന് യെദ്യൂരപ്പ പെൺകുട്ടിയോട് അവളുടെ പ്രായം ചോദിക്കുകയും മോശമായ രീതിയിൽ സ്പർശിക്കുകയും ചെയ്തുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. തുടർന്ന് പെൺകുട്ടി യെദ്യൂരപ്പയുടെ കൈ തട്ടി മാറ്റി വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ യെദ്യൂരപ്പ തന്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് പണമെടുത്ത് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ശേഷം പുറത്തേക്ക് വന്ന യെദ്യൂരപ്പ പെൺകുട്ടിയുടെ അമ്മയോട് അവരെ സഹായിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് കുറച്ച് പണം നൽകി അവരെ പറഞ്ഞയച്ചുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. പിന്നാലെ ഫെബ്രുവരി ഇരുപതിന് പെൺകുട്ടിയുടെ അമ്മ ഫേസ്ബുക്കിൽ ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിൽ ഡോളർ കോളനിയിലെ വീട്ടിൽ അവർ യെദ്യൂരപ്പയോട് സംസാരിക്കുന്നതാണുള്ളത്. The print report ചെയ്യുന്നതനുസരിച്ച് വീഡിയോയിലെ സംഭാഷണങ്ങൾ ഇങ്ങനെയാണ്. അപ്പാജി, അതായത് കന്നഡയിലെ ഒരു പ്രിയപ്പെട്ട പദമാണ്, നിങ്ങൾ എന്താണ് എൻ്റെ മകളെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ യെദ്യൂരപ്പ പറയുന്നത് ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാനൊന്നും ചെയ്തില്ലെന്നാണ് മറുപടി പറയുന്നത്. നിങ്ങൾ അവളെ അകത്തേക്ക് കൊണ്ടുപോയി അവളുടെ ബ്ലൗസിനുള്ളിൽ കൈവച്ചു എന്ന് ആ അമ്മ പറയുന്നുണ്ട്. അപ്പോ യെദ്യൂരപ്പ പറയുന്നത് അവൾ എൻ്റെ കൊച്ചുമകളെ പോലെയാണ് എന്നാണ്. അങ്ങനെ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് യുവതിയോട് വീണ്ടും ചോദിക്കുമ്പോൾ തുടർന്ന് യെദ്യൂരപ്പ അവളോട് ഇരിക്കാൻ പറയുകയും, അതായത് ആ സ്ത്രീയോട് ഇരിക്കാൻ കൈ കാണിക്കുകയും അവരുടെ കൈ പിടിച്ച് പറഞ്ഞത് അവൾ നല്ല പെൺകുട്ടിയാണ്, അവളെ നന്നായി വളർത്തുക, സാധ്യമായ എല്ലാ വഴികളും ഞാൻ സഹായിക്കാമെന്നാണ്. പെൺകുട്ടിയുടെ അമ്മ ഈ പങ്കുവച്ച വീഡിയോ വലിയ തരത്തിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴേക്കും പങ്കുവച്ച വീഡിയോ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേസിലെ മറ്റൊരു പ്രതികൾ കൂടിയായ, അതായത് കേസിലെ മറ്റു പ്രതികളായ ബി ജെ പി നേതാവായ പി എ അരുൺ, അതുപോലെ തന്നെ ഒരു ബി യെദിയൂരപ്പയുടെ ബന്ധു കൂടിയായ മാരിസ്വാമി എന്നിവർ പെൺകുട്ടിയുടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. ഇതിനായി പെൺകുട്ടിയുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ നൽകിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. തന്റെ മകൾ എങ്ങനെയാണ് ആവർത്തിച്ച് ചൂഷണം ചെയ്യപ്പെട്ടതെന്ന് വിശദീകരിക്കുന്ന സ്ത്രീ തനിക്ക് ഭീഷണിയായി ലഭിച്ച അൻപത്തിനാലായിരത്തോളം കോൾ റെക്കോർഡുകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ ഹാജരാക്കാൻ കഴിയുമെന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. കേസിലെ പരാതിക്കാരിയായ പെൺകുട്ടിയുടെ അമ്മ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് മെയ് മാസം മരണപ്പെടുകയും ചെയ്തു. കർണാടക സി I D വിഭാഗം സമർപ്പിച്ച എഴുന്നൂറ്റി അൻപത് പേജുള്ള കുറ്റപത്രത്തിൽ യെദിയൂരപ്പ ഉൾപ്പെടെ നാല് പ്രതികളാണുള്ളത്. പരാതിയിൽ പറയുന്ന കുറ്റകൃത്യം ചെയ്യുകയും അത് മറച്ചു വെക്കാൻ യെദിയൂരപ്പ ശ്രമം നടത്തുകയും ചെയ്തുവെന്ന് കുറ്റപത്രത്തിൽ പറഞ്ഞു. തെറ്റ് ചെയ്യുക മാത്രമല്ല, യെദിയൂരപ്പ അത് മറയ്ക്കാനുള്ള എല്ലാ വഴികളും നേടുകയും എല്ലാ ശ്രമങ്ങളും നടത്തുകയും ചെയ്തു. വിചാരണ കോടതിയായ ബംഗളൂരു അതിവേഗ കോടതി മുമ്പാകെ വ്യാഴാഴ്ച വൈകിട്ടാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എൺപത്തിയൊന്നുകാരനായ യെദിയൂരപ്പയ്ക്കെതിരെ പോക്സോ നിയമത്തിലെ എട്ടാം ഭാഗത്തിലെ മുന്നൂറ്റി അമ്പത്തിനാല് എ, അതുപോലെ I P C ഇരുന്നൂറ്റി നാല്, ഇരുന്നൂറ്റി പതിനാല് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. മറ്റു പ്രതികളായ ബി ജെ പി നേതാവ് കൂടിയായ അരുൺ വൈ എം രുദ്രേഷ്, അതുപോലെ യെദിയൂരപ്പയുടെ ബന്ധു മാരിസ്വാമി എന്നിവർക്കെതിരെ പോക്സോ വകുപ്പൊന്നും ചുമത്തിയിട്ടില്ല. കേസുമായി ബന്ധപ്പെട്ട് എഴുപത്തിമൂന്ന് സാക്ഷിമൊഴികൾ അന്വേഷണ സംഘം ഹാജരാക്കിയിട്ടുമുണ്ട്. പെൺകുട്ടി മജിസ്ട്രേറ്റിന് മുമ്പാകെ നൽകിയ രഹസ്യ കേസ് മൊഴിയിൽ ആ മൊഴികൾ തന്നെ നിർണായകമാണെന്നാണ് പറയുന്നത്. കേസുമായി ബന്ധപ്പെട്ട് യെദിയൂരപ്പയുടെ ശബ്ദ സാമ്പിളുകൾ നേരത്തെ തന്നെ അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. അമ്മയും മകളും യെദിയൂരപ്പയെ സന്ദർശിച്ചപ്പോൾ ഉണ്ടായ സംഭാഷണം റെക്കോർഡ് ചെയ്യപ്പെട്ട വീഡിയോ ക്ലിപ്പ് പരാതിയോടൊപ്പം പോലീസിന് ലഭിക്കുകയും ചെയ്തു. ഇതിന്റെ ആധികാരികത പരിശോധിക്കാനായിരുന്നു ശബ്ദ സാമ്പിളുകളെല്ലാം സ്വീകരിച്ചത്. ക്ലിപ്പിലെ ശബ്ദവുമായി യെദിയൂരപ്പയുടെ ശബ്ദം യോജിച്ചതായുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലവും കുറ്റപത്രത്തിനൊപ്പം ഹാജരാക്കിയിട്ടുണ്ട്. അങ്ങനെ എൺപത്തിയൊന്നാമത്തെ വയസ്സിൽ യെദിയൂരപ്പ അകത്തേക്ക് പോവുകയാണ്. ഇനി ശിഷ്ടകാലം ജയിലിലാണ് യെദിയൂരപ്പയുടെ കാലം കഴിയാൻ പോകുന്നത്. മുൻ മന്ത്രി കൂടിയായ യെദിയൂരപ്പ പതിനേഴ് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും അതും പണ്ടൊരു പീഡനത്തിന് ഇരയായ പെൺകുട്ടിയെ വീണ്ടും അതൊരു സഹായം ചോദിച്ചു വന്നപ്പോൾ ആ സഹായം മുതലെടുത്ത് തൻ്റെ അധികാരം ദുർവിനിയോഗം ചെയ്ത് പീഡിപ്പിക്കുകയും ആ പീഡന ശ്രമം ഏത് വിധേനയും മറച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്നുള്ളതാണ് കുറ്റം. ഇനി എന്തായാലും ബി ജെ പിക്കാർക്കും അതുപോലെ യെദിയൂരപ്പയ്ക്കും ശിഷ്ടകാലം ജയിലിൽ കഴിയാം.